Dear friends, ഇന്നൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. A B C juice. A apple, B beetroot, C carrot. ഇതിനായിട്ട് ഞാൻ ഒരു ക്യാരറ്റും ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയും രണ്ട് ആപ്പിളുമാണ് എടുത്തിരിക്കുന്നത്. അതിന് ടേസ്റ്റിന് ചേർക്കാൻ വേണ്ടി ഒരു നാരങ്ങ കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ ആ ബീട്രൂട്ടും ക്യാരറ്റും ആപ്പിളെല്ലാം ഒന്ന് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതാണ്. അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി. ക്യാരറ്റും ബീട്രൂട്ടും ഏകദേശം ഒരേ അളവാണ്. ആപ്പിൾ കുറച്ചുകൂടെ കൂടുതലെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കിത് നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ ബീട്രൂട്ട് ഇടാം. ഞാൻ ക്യാരറ്റ് കൂടെ ചേർക്കാം. കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ആപ്പിൾ കൂടി ചേർക്കാം. ഞാൻ ഒരു നാരങ്ങ പിഴിഞ്ഞ നീര് കൂടി ചേർക്കാം. ഈ നാരങ്ങയോട് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കൂടെ വരും. അതുപോലെ നാരങ്ങയുടെ ഗുണവും കിട്ടും. ഇനി കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് ആദ്യം ഒന്ന് അരയ്ക്കാം. പിന്നെ വേണമെങ്കിൽ വെള്ളം നമുക്ക് ചേർക്കാം. നല്ലതുപോലെ അരച്ചെടുക്കണം. ഇനി മധുരത്തിനായി ഞാൻ കുറച്ച് തേൻ ചേർക്കുന്നുണ്ട്. കുട്ടികൾക്ക് കൊടുക്കാനാകുമ്പോൾ തേനോട് ചേർക്കുന്നത് നല്ലതായിരിക്കും. തേനിൻ്റെ ഗുണവും കിട്ടും, അവർക്ക് കുടിക്കാനും കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇനി നമുക്ക് ആ തേനോട് ഒഴിച്ച് വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് ശരിക്കും അരഞ്ഞിട്ടില്ല, ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ നമുക്കിത് അരിച്ചിട്ട് വേണമെങ്കിൽ കൊടുക്കാം. അരിക്കാതെ കുടിക്കാമെങ്കിൽ അത്രയും നല്ലതാണ്. അരിച്ച് കുടിച്ചാലും മതി. കുട്ടികളാകുമ്പോൾ അല്ലെങ്കിൽ കുടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഈ ജ്യൂസിന് ധാരാളം ഗുണങ്ങളുണ്ട്. വൈറ്റമിൻസും മിനറൽസും എല്ലാം ധാരാളം അടങ്ങിയൊരു ജ്യൂസാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ നല്ലൊരു ജ്യൂസാണ് കൊടുക്കാൻ.